ഈ ഷാഫി പറമ്പിലിനോടല്ലാതെ മറ്റാരോടെങ്കിലും പരാതിപ്പെട്ടിരുന്നോ?
ഇല്ല, എനിക്ക് എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അന്ന് Shafi Parambil M L A ആയിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വോയിസ് ഉള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് Shri Shafi Parambil M L A ആണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അന്ന് ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
താങ്കൾ ഷാഫിയുടെ ഈ അനുഭവം, ഈ കർഷക സമരത്തിന്റെ കാര്യം അടക്കം
ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഈ പാർട്ടിക്കുള്ളിലുള്ള ആളുകൾക്ക് തന്നെ.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ആണ്, അതെ അതെ.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു അന്ന്?
ഷാഫിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലേ?
SHAFI PARAMBIL എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ. അദ്ദേഹം അത് വ്യക്തമായി കണ്ടിട്ടും ഒരു ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിന്നു. പക്ഷേ ഇപ്പം പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് തുടക്കത്തിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഒരു സങ്കട സ്മൈലി അദ്ദേഹം എനിക്ക് ഇട്ടിട്ടുണ്ട്.
പോസ്റ്റിൽ SHAFI PARAMBIL SHAFI PARAMBIL പുച്ഛിച്ചു എന്ന് പറയും.
കണ്ടു കണ്ടു. അപ്പം അന്നും അദ്ദേഹം കണ്ടിട്ടുണ്ട്.
അല്ല, സംസാരിച്ചിട്ടില്ല അതിന്.
അന്ന് നമ്മളൊരു കാര്യം നമ്മളൊരു കാര്യം പറയുമ്പം നമ്മളൊരു കാര്യം പറയാണ്, ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്, ഇന്ന് ഒരു വ്യക്തിനെ നിങ്ങൾ വെച്ചാൽ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് വരാനുള്ളൊരു അവസരമാണ് നഷ്ടമാകുന്നതെന്ന് പറയുമ്പോൾ അതിനൊരു പുല്ല് വില പോലും നൽകാതെ അവഗണിക്കുക എന്ന് പറയുന്നതും ഒരു പുച്ഛവും പരിഹാസവും ഒക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത്.
SHAFI PARAMBIL പുച്ഛിച്ചു എന്ന് പോസ്റ്റിൽ പറയുന്നുണ്ടല്ലോ.
അത് മാത്രമല്ല, ജെ എസ് അഖിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഈ യൂത്ത് കോൺഗ്രസ് എബിൻ വർക്കി തുടങ്ങിയ ആളുകളെയൊക്കെ മാറ്റി നിർത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വെക്കുമ്പോൾ അത് നമ്മളോട് നമ്മൾ പറയുന്ന അഭിപ്രായത്തിനെ പുച്ഛവും പരിഹാസവുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഷാഫി.